ആ ആ വദനം നമസ്കരിപ്പാൻ നല്ല കദളി നീരും മുന്തിരിങ്ങ പരിപ്പും നല്ല നാരങ്ങ കിഴങ്ങും വെള്ളം പെരുത്തുകൂട്ടം മധുരം ക്ഷീരം വറുത്തവയെ റവലടയും ഭുജിപ്പതിനായി നിൻ മുന്നിൽ കാഴ്ചവെച്ചു. നേരത്തോടെ നിൻകാൽക്കൽ വണങ്ങിയിടുമ്പോൾ കനിവൊട് കടാക്ഷിക്ക ഗണേശ സർവകാലോ. ആ വെള്ളപ്പളുങ്കു നിറമുള്ള വിദഗ്ധരൂപി, വെള്ളപ്പളുങ്കു നിറമുള്ള വിദഗ്ധരൂപി, കള്ളം കളഞ്ഞ് കവനത്തിങ്കളെഴുന്ന ശക്തി, വെള്ളത്തിലെ തിരതല്ലും കണക്കെ എന്നുള്ളിൽ വന്ന് വിളയാടുക സരസ്വതി സർവകാലോ. ആ നാനാജാതികളാക വന്ദന നീൾ നാൽവേദശാസ്ത്രം നീൾ നാനാ കാര്യകാരണമാനസ നീൾ നാമല്ലോ ഈ സഭയിങ്കൽ വന്ന് സജ്ജനപദം സഭയ്ക്കും വിളക്കും നേൽക്കും കൈതൊഴുന്നേ. അമ്പിളി കലയണിയുന്നോ നരമത്തെ മുടിമേൽ ചാർത്തി ആരണർക്കാദിയായോ ഹരനുരൂകനിയായി ഗണപത്തിങ്കൽ നടമാടുമ്പോൾ വളർമകൾ പുലിയായി തീർന്നു. പേടിച്ചു വസിച്ച കാലം ഊനമറ്റ രൂപം കഴുത്തിന്മീതെ കരിമുഖമുരുജി ഒറ്റക്കൊമ്പും അഞ്ചുകരമുടിയ നാഥനായുള്ള ഒരു ഗണപതിക്ക് അരിപൊരുൾ അവളിന നേർ കദളിപ്പക്വം അൻപിനോട് വെച്ച് ഞാനിതാ കുമ്പിടുന്നേ. ആ ശ്രീരാമകൃഷ്ണ നരസിംഹാവരാഹമൂർത്തി ക്ഷീരാദിവാസ കരുണാകര പത്മനാഭ പാരാബ്ദ ദുഃഖസഹനാതരൂപം വിഷ്ണുനരാഹരി മാനസദാ സദഗുണദോസ്മിൻ. വട്ടമുടിയും കുവളക്കണ്ണും വളർന്ന താടിയും വട്ടമുടിയും കുവളക്കണ്ണും വളർന്നതാടിയും കൃഷ്ണനിറം ശേഖരിച്ച മുഖവും മാറും ദിക്കോളം വളർന്നുള്ള മൂർത്തി കുട്ടിശാസ്ത ആദിഭൂതമൻ ബലഭാഗം വസിക്ക വന്നേ. ദേവകീ ചരരേറെ വന്നു ജാതനായി നിന്ന കാലം വജ്രേ തുളവറുത്തു കംസനെ വധവും ചെയ്തു കാച്ചിയ പാൽവണ്ണയുണ്ടു കിഞ്ചനതാപോയിപ്പതിനായി വൻ ചതിവ് നീക്കി എൻ നെഞ്ചകതാരിക്കൽ എപ്പോഴും വന്നു വിളയാടുക പൊന്നു തമ്പുരാനേ. കളകാട്ടച്ഛൻ തന്റെ ഹോമകുണ്ടം കനൽപ്പൊലി വിരിയും വണ്ണം പുതുവായുള്ള ഒരു മൂർത്തേ കാരണം നെഞ്ചും നിന്റെ കോലവും മുടിയും കണ്ടാൽ കവരമാമുടി മേൽപീലി കവചകുണ്ടലങ്ങൾ കാതിൽ കൽപ്പന പൊന്തി കയ്യിലടവാട കൊട്ടയിൽ തീയും പൂമാല കന്തുക്കെട്ടും ഈരോടാട ചുറ്റി ഭംഗിയിൽ അഞ്ജന നമാടോ രംബുജാക്ഷൻ തന്റെ കയ്യിൽ മെയ്പുള്ളിമാല ചാർത്തി കുങ്കുമച്ചാന്തും പൂശി കുറിയോരു മേനി കണ്ടാൽ ഇന്ദ്രാദിദേവന്മാരും നാരിമാരെല്ലാവരും മോഹിച്ചോരു വിഷയങ്ങൾ വീണെടുത്ത് വൈഭവം പലതും കാട്ടി ഗോകുല പാലനം ചെയ്തു. ഗോക്കളെ ശിരസർത്തു ഗോശാല തന്നിൽ കെട്ടി താതന്റെ തല്ല് കിട്ടി തർഷണം ക്രോധം പൂണ്ട് കൊട്ടയിൽ തീയും കോരി കാളകാട്ടിൽ ചുട്ടുപൊട്ടിച്ചു കൊണ്ട് തമ്പുരാ. അമരകൾ പരിതാപത്തെ കരയ്ക്കുന്നോരമതുണ്ടെങ്കിൽ ഭാർഗവരാമനായതു നീ, ദശരഥപുത്രനായ ശ്രീരാമനായതു നീ. ഉണ്ണിയായി മണ്ണളന്നോരുലകത്തെ പാലനം ചെയ്യുവാൻ മഹാബലിയോട് മണ്ണ് കൊണ്ടതും ഭഗവാനല്ലോ. ആഴിയിൽ തിരകൾ പോലെ തുണക്കെണ്ണിൽ വാണിവതാവും സുഖമൊടു കമലക്കണ്ണൻ മുൻപിനാലിരിക്ക വേണം. ഇങ്ങനെ ഒരു കയ്യാൽ കുടയാക്കി പിടിച്ചതിന്റെ കുതുകമായ വേല ചവലയുണ്ട് ചൊല്ലുവാൻ കവിമാവിൽ കൃപയുണ്ടെങ്കിൽ കനിവോട് വാഴ്ത്തുന്നേ ഞാൻ.
ഓണനാട് വേണനാട് കുറുമ്പനാട് പയ്യനാട് പയ്യർമല കടത്തനാട് കാവിൽ പന്തൽ ചോന്നമ്മ പുതിയ കാവ് അഞ്ചു മൂർത്തിക്ക് മുൻപാൽ അച്യുതൻ ഇരുന്ന കോവിൽ. അനന്തരം വേല ചെയ്തു പയ്യമ്പള്ളി നാൾ പിറക്കുന്നല്ലോ നന്മകൾ നൽകി പുത്തലത്ത് പുതുശ്ശേരി പുതുക്കുടി കൂട്ടപ്പാറ അഴീക്കോട് കാശിരാജ്യം കദളി വനം തന്നിൽ ദേശികാദിക്കും ദേവകൾ വസിച്ച പുരിയും കടൽക്കര ഗോപാലൻ കോവിൽ പൂങ്കാവിൽ ശാസ്ത്രം മഠ മുപ്പത്തിരടി കളരിവാതുക്കലും നാൽപ്പത്തിനാല് കാനനവാതുക്കലും കൊട്ടിലാ കളരിയാക്കി പഠിപ്പിച്ച പള്ളിയറയാക്കി പന്തലിൽ ചിരിയും കളിയും തീക്കളി തിരിയാട്ടം ഉത്തമത്തിങ്കൽ ബ്രാഹ്മണൻ പൂജ മധ്യമത്തിങ്കൽ യോഗി വൈശ്യൻ അധമത്തിങ്കൽ കല്ലാടി കോലത്തെ കെട്ടി അരങ്ങിനാൽ കലശമാടി സേവിച്ചവർക്കെല്ലാം ഭയത്തെ നൽകും, പൂജിച്ചോർക്ക് പുത്രദാനം, ദോഷിച്ചോർക്ക് തീയും വെക്കും. ഇങ്ങനെ പല പല ലീലകളാടി പ്രത്യക്ഷമായ ഭൂതമാല വിഷ്ണുകുട്ടിശാസ്ത്രദേവേ നിങ്ങളിതോര് ഭാരതം ഭൂതാരേ. ആ ഓം ശോണവരെ ശോണവരെ നാൾവാണം മഹാരാജവാമണിക്കുട്ടിശാസപ്പ പുഞ്ചവണ്ണൂർ പടിഞ്ഞാറ്റാണി മറ നല്ലവണ്ണോ മനം കരിഞ്ഞ് വിളിക്കും നേരം മടിയാതെ വന്ന് വശം ചെയ്യുക സ്വാഹ. മുല്ലപ്പൂ മണമത്തവനെ മുരിക്കുമ്പോ നിറമുടവനെ ഓമനല്ല കച്ചുകെട്ടും കൃഷ്ണ കുറുവളെയും കുറുവളെയും നാസികയും പുസ്തകവും കൈക്കൊണ്ട് കുശാസാവസിത വസന്ത വസന്ത തിരിപ്പിച്ചതോ ഒരു കാളകാട് കാട്ടുമാടം കാമറ കണ്ടമെങ്കിൽ എന്നുള്ളതും മേൽപ്പാട് കീഴ്പ്പാട് ആലമ്പായിപ്പെട്ടോറൽപ്പെട്ടോര് പത്തു മട്ടുമില്ല പതിനെട്ടില്ല സമ്പ്രദായത്തിങ്കൽ കിടാരത്തിൽ കന്യാശിങ്ങൾ ശേഷിപ്പെടുത്തോടത്തേക്കൽ പാൻ നാലിട്ട് പ്രദോഷ ഉരിയാടി പിടിഞ്ഞുകൊള്ളുവാൻ എഴുന്നള്ളി വരിക വേണം. വിഷ്ണുഭൂതമാലസി കുടിശാസം ദേവേ നിങ്ങൾ തിരുമനസറിഞ്ഞു വടക്കൂര കരുണവാദിതേ.